നമ്മൾ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചെറിയ പടം ഇതാണ്. എല്ലാ വിജയങ്ങളും എല്ലാ വിജയങ്ങളും മലയാള സിനിമയുടെ വിജയമാവട്ടെ. നമുക്ക് എല്ലാവർക്കും അതിൽ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാ ആശംസകളും നേരുന്നു.
Empuraan grand teaser, ladies and gentlemen, for the very first time.
This deal is with the devil.
എപ്പോഴും നമ്മൾ when we start a film, it's our hope that this will be the biggest hit. ആ അതേ ഹോപ്പോട് കൂടി we are moving. Let it be a big success and thanks.
Wow, this is great.
എന്നെങ്കിലും ഒരിക്കൽ നിനക്ക് ചുറ്റുമുള്ളതൊക്കെ തകർന്നു എന്ന് തോന്നിയാൽ, അന്ന് അച്ഛനില്ലെങ്കിൽ നിനക്ക് സഹായം ചോദിച്ചു ചെല്ലാൻ ഒരാളെ ഉണ്ടാകും.
Empuraan teaser ജനുവരി ഇരുപത്തിയാറിന്. സമയത്തിലും പ്രത്യേകത. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രം Empuraan ടീസർ ഞായറാഴ്ച എത്തും.
യുദ്ധം നന്മയും തിന്മയും തമ്മിലല്ല, തിന്മയും തിന്മയും തമ്മിലാണ്.
ജനുവരി ഇരുപത്തിയാറിന് വൈകിട്ട് ഏഴിന് ടീസർ എത്തും. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലാകും teaser release.
He leads the most powerful mercenary hit group in Asia.
Abram Qureshi Abram.
Abraham ഖുറേഷിയുമായുള്ള മോഹൻലാലിന്റെ രണ്ടാം വരവിന് വേണ്ടി ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലായിരുന്നു. ഇരുപതോളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് വിവരം. യു കെ, യു എസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ്. ലൂസിഫറിലെ അഭിനേതാക്കളായ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ശശി കപൂർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനി അയ്യപ്പൻ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ ശക്തമായ സാന്നിധ്യങ്ങളാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന Empuraan നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ്. മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും.
ആരാണ് ഈ സ്റ്റീഫൻ നെടുമ്പള്ളി? ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിൽ അവൻ ഇബലീസ് എന്ന് പറയും. ക്രിസ്ത്യാനികൾക്കിടയിൽ അവൻ ഒരു പേരേ ഉള്ളൂ, ലൂസിഫർ.
നവാഗതനായ ഡീനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ക്രൈം ഡ്രാമ ബസൂക്കയുടെ ചിത്രീകരണം മമ്മൂട്ടി ആരംഭിച്ചു. സരേഗാമ ഇന്ത്യൻ ലിമിറ്റഡിന്റെ ഫിലിം സ്റ്റുഡിയോ വിഭാഗമായ യൂഡ്ലി ഫിലിംസാണ് bazooka നിർമ്മിക്കുന്നത്. തിയേറ്റർ ഓഫ് ഡ്രീംസാണ് സഹനിർമ്മാണം. തെന്നിന്ത്യൻ താരം മമ്മൂട്ടി തന്റെ വരാനിരിക്കുന്ന ചിത്രമായ ബസൂക്കയുടെ ഷൂട്ടിംഗ് ബുധനാഴ്ച കേരളത്തിലെ എറണാകുളത്ത് ആരംഭിച്ചതായി നിർമ്മാതാക്കൾ ബുധനാഴ്ച അറിയിച്ചു. മലയാളം ഭാഷയിലുള്ള ക്രൈം ഡ്രാമ സംവിധാനം ചെയ്യുന്നത് മുതിർന്ന തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസിന്റെ മകനും നവാഗത സംവിധായകനുമായ ഡീനോ ഡെന്നീസാണ്. കട്ടികൂടിയ തിരക്കഥയും നല്ല വൃത്താകൃതിയിലുള്ള കഥാപാത്രങ്ങളുമുള്ള ബസൂക്കയിലേക്ക് തൽക്ഷണം ആകർഷിക്കപ്പെട്ടുവെന്ന് മമ്മൂട്ടി പറഞ്ഞു. നിങ്ങളെ ആശ്ചര്യപ്പെടുത്തുകയും നിങ്ങളുടെ താല്പര്യം ഉടനടി പിടിച്ചെടുക്കുകയും ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റ് കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. bazooka ഒരു ആക്ഷൻ ചിത്രമാണ്, എന്നാൽ അത് ബുദ്ധിയുടെ ഒരു ഗെയിം കൂടിയാണ്. കൂടാതെ ശക്തമായി നന്നായി ചിത്രീകരിച്ച കഥാപാത്രങ്ങളുമുണ്ട്. ചിത്രീകരണ പ്രക്രിയയ്ക്കായി ഞാൻ കാത്തിരിക്കുകയാണ്, കാരണം എൻ്റെ കഥാപാത്രം എന്നെ വളരെ രസകരമായ ഒരു യാത്രയിലേക്ക് കൊണ്ടുപോകുമെന്ന് എനിക്കറിയാം, എഴുപത്തൊന്നുകാരനായ നടൻ പ്രസ്താവനയിൽ പറഞ്ഞു. സ്ക്രീൻ വിഗ്രഹത്തിനൊപ്പം പ്രവർത്തിക്കാൻ താൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നതിനാൽ ഇത് തനിക്കൊരു സ്വപ്ന സാക്ഷാത്കാര നിമിഷമാണെന്ന് ഡെന്നീസ് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഉയരവും അനുഭവമുള്ള ഒരാളെ നയിക്കുക എന്നത് ഒരു ജീവിതകാലത്തിന്റെ പദവിയായതിനാൽ എനിക്ക് ആവേശം തോന്നുന്നു. മമ്മൂട്ടി സാറും അദ്ദേഹത്തിന്റെ ആരാധകരും ഒരു സിനിമാ നാഴികക്കല്ലിൽ കുറഞ്ഞതൊന്നും അർഹിക്കുന്നില്ല എന്നതിനാൽ കാലങ്ങളായി സിനിമാ മാജിക്കും ഒരു സിനിമയും സൃഷ്ടിക്കാൻ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നു, സംവിധായകൻ പറഞ്ഞു. ചലച്ചിത്ര നിർമ്മാതാവും നടനുമായ ഗൗതം മേനോൻ നായകനാകുന്ന bazooka കൊച്ചിയിലും ബംഗളൂരുവിലും ചിത്രീകരിക്കും.
മമ്മൂട്ടി നായകനാകുന്ന bazooka വൈകുന്നത് എന്തുകൊണ്ട്? സൂചനകൾ പുറത്ത്. ആരാധകരെ നിരാശരാക്കുന്നതാണ് ആ അപ്ഡേറ്റും. അടുത്തിടെയാണ് മലയാളത്തിന്റെ മമ്മൂട്ടി വേറിട്ട കഥാപാത്രങ്ങളാൽ ഞെട്ടിക്കുകയാണ്. അങ്ങനെ മമ്മൂട്ടിയുടെ വ്യത്യസ്തമായൊരു സിനിമയായിരിക്കും ബസൂക്കയെന്നുമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മമ്മൂട്ടിയുടെ bazooka ഒരു ത്രില്ലർ ചിത്രമായിരിക്കുമെന്നാണ് സൂചന. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമായ മമ്മൂട്ടിയുടെ ബസൂക്കയുടെ റിലീസ് വൈകിയേക്കും. ഓണം റിലീസായി സെപ്റ്റംബറിൽ മമ്മൂട്ടി ചിത്രം പ്രദർശനത്തിനെത്തിക്കാനായിരുന്നു ആലോചന. എന്നാൽ ഗൗതം വാസുദേവ് മേനോന്റെ ഭാഗം പൂർത്തിയാകാനുണ്ട് എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. നിലവിൽ മമ്മൂട്ടി നായകനാകുന്ന ചിത്രത്തിന്റെ സംവിധാനത്തിന്റെ തിരക്കിലാണ് ഗൗതം വാസുദേവ് മേനോൻ. ഗൗതം വാസുദേവ് മേനോന്റെ മമ്മൂട്ടി ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയിട്ടായിരിക്കും ഇനി ബസൂക്കയുടെ ഭാഗം ചിത്രീകരിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്.
Mammootty നായകനാകുന്ന bazooka സിനിമയുടെ സംവിധാനം നിർവഹിക്കുക ഡിനോ ഡെന്നിസാണ്. തിരക്കഥയും ഡിനോ ഡെന്നിസാണ് എഴുതുന്നത്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി വേഷമിടുന്നു എന്ന പ്രത്യേകത ബസൂക്കയ്ക്കുണ്ട്. ഛായാഗ്രാഹണം നിമേഷ് രവി നിർവഹിക്കുന്ന ചിത്രത്തിൽ സണ്ണി വെയിൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നിസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള എന്നിവരും ഷൈൻ ടോം ചാക്കോ എന്നിവരും പ്രധാന വേഷങ്ങളിലുണ്ട്. മമ്മൂട്ടി സാറിനൊപ്പം പ്രവർത്തിക്കുക എന്ന തന്റെ സ്വപ്നത്തിന്റെ സാഫല്യമാണ് bazooka എന്നാണ് സംവിധാനം ഡിനോ ഡെന്നിസ് പ്രതികരിച്ചത്. തനിക്ക് അതിനുള്ള അവസരം നൽകിയത് തിരക്കഥയാണ്. അദ്ദേഹത്തെ പോലെ അനുഭവ പരിചയമുള്ളൊരു നടനെ സംവിധാനം ചെയ്യുക എന്നത് ജീവിതത്തിലെ ഭാഗ്യമായതിനാൽ ഞാൻ ത്രില്ലിലാണ്. നൂതനമായ ഒരു പ്രമേയമാണ് എന്നതിനാലും ചിത്രത്തിൽ നിരവധി ഗെറ്റപ്പുകളിലൂടെയാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്.
കഥ തീരണ്ടേ? മൂന്നാം ഭാഗം ഇതുപോലല്ല, കുറച്ച് വലിയ പടമാണ്. പൃഥ്വിരാജ്. ലൂസിഫർ സിനിമയുടെ മൂന്നാം ഭാഗത്തെപ്പറ്റി തുറന്നു പറഞ്ഞ് സിനിമയുടെ സംവിധായകൻ പൃഥ്വിരാജ് സുകുമാരൻ. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuraan തീരുന്നത് സിനിമയ്ക്കൊരു തുടർച്ച ഉണ്ടാകുമെന്ന വ്യക്തമായ സൂചന നൽകിയാണെന്ന് പൃഥ്വിരാജ് പറയുന്നു. empuraan തീരുമ്പോൾ ഇതിന്റെ ബാക്കി കഥ അറിയണമെന്ന ആഗ്രഹം പ്രേക്ഷകരുടെ ഉള്ളിലുണ്ടാകുമെന്നും താരം പറഞ്ഞു. empuraan സിനിമയുടെ ടീസർ റിലീസ് ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു പൃഥ്വിരാജ്. ലൂസിഫർ സംവിധാനം ചെയ്യാൻ വേണ്ടി മുരളി ഗോപിയെ കണ്ട ആളല്ല ഞാൻ. മറ്റൊരു സിനിമയിൽ ഞങ്ങൾ ഒന്നിച്ചഭിനയിക്കുമ്പോഴാണ് ലൂസിഫറിന്റെ കഥ ഞങ്ങൾക്കിടയിൽ വരുന്നത്. ലൂസിഫറിനെ കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ ഇതൊരു ഒറ്റ സിനിമയിൽ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കഥയല്ല എന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അന്ന് ശരിക്കും ഒരു സിനിമയുടെ രണ്ടാം ഭാഗവും മൂന്നാം ഭാഗവും ഒന്നും അത്ര കോമൺ അല്ല. നമ്മളൊരു സിനിമയുടെ രണ്ടാം ഭാഗം മൂന്നാം ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ കുറച്ചെങ്കിലും ഒന്ന് നെറ്റിചുളിക്കുന്ന ഒരു കാലമായിരുന്നു. ഒന്നാം ഭാഗമായി ചെയ്യുന്ന സമയത്ത് രണ്ടാം ഭാഗത്തെ ഇപ്പോൾ ഒന്നും പറയരുതെന്ന് തീരുമാനിച്ചിരുന്നു. ഒന്നാം ഭാഗത്തിന് കിട്ടുന്ന പ്രതികരണങ്ങൾ കണ്ടിട്ട് മാത്രമേ രണ്ടാം ഭാഗത്തെ പറ്റി ചിന്തിക്കാൻ കഴിയൂ. empuraan ഉണ്ടായതിൽ ഒരു വലിയ നന്ദി പറയേണ്ടത് പ്രേക്ഷകരോടാണ്. കാരണം അവർ ലൂസിഫറിന് തന്ന ആ മഹാവിജയമാണ് empuraan എന്ന സിനിമ ഉണ്ടാകാനുള്ള ഏറ്റവും വലിയ കാരണം. അല്ലെങ്കിൽ empuraan സംഭവിക്കില്ലായിരുന്നു. ലൂസിഫറിന്റെ മൂന്നാം ഭാഗത്തെ പറ്റിയും ഞാൻ ഇക്കാര്യം തന്നെയാണ് പറയുന്നത്. empuraan എന്ന സിനിമയ്ക്ക് പ്രേക്ഷകർ നൽകുന്ന സ്വീകരണം കണ്ടിട്ട് മാത്രമേ മൂന്നാം ഭാഗം പ്രഖ്യാപിക്കാൻ കഴിയൂ. ഈ പാർട്ട് ടു ഒരു വലിയ വിജയമാവട്ടെ. മൂന്നാം ഭാഗം ഇതുപോലെയല്ല, കുറച്ച് വലിയ പടമാണ്. empuraan ഒരു വലിയ മഹാവിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് മൂന്നാം ഭാഗം സംഭവിക്കുക. ശരിക്കും പറഞ്ഞാൽ മൂന്നാം ഭാഗം ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ, കഥ തീരണ്ടേ. ഇപ്പോൾ ലൂസിഫർ നമ്മൾ കൊണ്ടു തീർത്തത് വേണമെങ്കിൽ രണ്ടാം ഭാഗം ഇല്ലാതിരിക്കാമെന്നൊരു രീതിയിലാണല്ലോ. പക്ഷെ എനിക്ക് ഒരു കാര്യം പറയാൻ പറ്റുന്നത്, empuraan തീരുന്നത് മൂന്നാം ഭാഗം ഇല്ലെങ്കിൽ കഥ മുഴുവനാകില്ല എന്ന വ്യക്തമായ പോയിന്റിലാണ്.
അപ്പോൾ മൂന്നാം ഭാഗം ഉണ്ടായേ മതിയാകൂ എന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം ഈ സിനിമ തീരുന്ന ഒരു പോയിന്റിൽ അയ്യോ ഇതിന്റെ കഥ ബാക്കി ഇനി അറിയണമല്ലോ എന്ന് പ്രേക്ഷകന് തോന്നും. മൂന്നാം ഭാഗം ചെയ്യാൻ പറ്റട്ടെ, അതിന് പ്രേക്ഷകർ നമുക്കൊപ്പം നിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ടീം എന്റേതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഈ സിനിമയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച സംഘം ലോകത്തിലെ ഏത് ഇൻഡസ്ട്രിയിലെ എത്ര വലിയ സിനിമ വേണമെങ്കിലും കൈകാര്യം ചെയ്യാൻ പറ്റിയ ടീമാണ്. അതെനിക്ക് ഉറപ്പു പറയാൻ പറ്റൂ, പൃഥ്വിരാജ് പറഞ്ഞു. പറഞ്ഞു. അബ്രാം ഖുറേഷിയായി അവതരിച്ച് മോഹൻലാൽ. ഹോളിവുഡ് ലെവലിൽ empuraan ടീസർ. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രം എമ്പുരാന്റെ ടീസറെത്തി. ലൂസിഫറിന്റെ പ്രീക്വലായി ഇറങ്ങുന്ന ചിത്രത്തിൽ മോഹൻലാൽ ഖുറേഷി അബ്രാമായും സ്റ്റീഫൻ നെടുമ്പള്ളിയായും എത്തുന്നു. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലാണ് ടീസർ റിലീസ് ചെയ്തത്. അബ്രാം ഖുറേഷിയായുള്ള മോഹൻലാലിന്റെ രണ്ടാം വരവിനു വേണ്ടി ആകാംക്ഷയോടെയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ലൂസിഫറിന്റെ വൻ വിജയത്തിന് പിന്നാലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രഖ്യാപിച്ച സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലായിരുന്നു. ഇരുപതോളം വിദേശ രാജ്യങ്ങളിലാണ് സിനിമ ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് വിവരം. യു കെ, യു എസ് എന്നിവിടങ്ങൾക്കൊപ്പം റഷ്യയും ചിത്രത്തിന്റെ ഒരു പ്രധാന ലൊക്കേഷനാണ്. ലൂസിഫറിലെ അഭിനേതാക്കളായ പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, ബൈജു സന്തോഷ്, സാനിയ അയ്യപ്പൻ തുടങ്ങിയവരും ഈ ചിത്രത്തിൽ ശക്തമായ സാന്നിധ്യങ്ങളാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan നിർമ്മിക്കുന്നത് ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നാണ്. മാർച്ച് ഇരുപത്തിയേഴിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും.